നമസ്കാരം. പാർട്ടിക്കുള്ളിൽ അണികൾക്കിടയിൽ ഇപ്പോൾ പോരുകൾ, ഉൾപോരുകൾ, അതുപോലെ തന്നെ പൊട്ടിത്തെറികൾ ഉടലെടുത്ത സാഹചര്യത്തിൽ ഇതിനെല്ലാം ഉത്തരവാദി എന്ന നിലയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു നേതാവായി സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിയായിട്ട് pinarayi vijayan ഇപ്പോൾ ഈ സംസ്ഥാന സമ്മേളനവും കഴിഞ്ഞ് തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ Party തിരിച്ചു വരാനാകാത്ത വിധത്തിൽ എന്നേക്കുമായിട്ട് ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടി വരും, അല്ലെങ്കിൽ മറഞ്ഞു പോകും എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ പാർട്ടി പ്രവർത്തകരും വിവിധ ജില്ലാ കമ്മിറ്റികളും സെക്രട്ടേറിയറ്റ് അംഗങ്ങളും തിരിച്ചറിയുകയാണ്.
Please subscribe our channel.
അതുകൊണ്ട് തന്നെയാണ് മരുമകനും അമ്മാവനുമുള്ള ഈ സ്വകാര്യ കമ്പനി അത് എന്നേക്കുമായിട്ട് പൂട്ടിക്കെട്ടിക്കാൻ സി പി എമ്മിലെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ തന്നെ ഒരേ ഒരു സ്വരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വാസ്തവത്തിൽ ഇവിടെ പിണറായി പറയുന്നത് എന്താണോ അതാണ് പാർട്ടിയുടെ നയം എന്ന ആ ഒരു അജണ്ടയെ അതിനെ കൃത്യമായി തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിലെ നിരവധി നേതാക്കൾ എം വി ഗോവിന്ദനെയും പിണറായി വിജയനെയും കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ സി പി എം ആകട്ടെ ഇപ്പോൾ സമാനതകളില്ലാത്ത ദുരന്തത്തിലേക്ക്, ഉൾപാർട്ടി പോരിലേക്ക് സമാനതകളില്ലാതെ പോവുകയാണ്. അതായത് ഒരു തിരുത്തലിന് വേണ്ടിയിട്ട് സി പി എമ്മിനുള്ളിൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിട്ടുള്ള ma baby ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ വീണ്ടും അവതരിക്കുന്ന അവസ്ഥയാണ്. നമുക്കറിയാം, പിണറായി വിജയന് ഭീഷണിയായി വരുന്നവരെ എല്ലാം തന്നെ അവരെ എങ്ങനെയും ഒതുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ശൈലി എന്ന് പറയുന്നത്. ഒതുങ്ങാത്തവരെ എങ്ങനെയും ഒതുക്കും, അങ്ങ് ഡൽഹിയിൽ മറ്റു ചുമതലകൾ നൽകി ഒതുക്കും. പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും ചുറുചുറുക്കുള്ള ഊർജ്ജസ്വലനായിരുന്ന ഒരു നേതാവായിരുന്നു കെ രാധാകൃഷ്ണൻ. അദ്ദേഹം സംവരണ വിഭാഗത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, സി പി എം എന്ന പാർട്ടി അടിസ്ഥാന തൊഴിലാളി വർഗത്തിൻ്റെ വോട്ട് നേടിയാണ് എല്ലാ കാലത്തും ജയിച്ചിട്ടുള്ളതെങ്കിലും ഇന്നേ വരെ അടിസ്ഥാന തൊഴിലാളി വർഗത്തിനോ അല്ലെങ്കിൽ സാധാരണയായി പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് സംവരണ വിഭാഗത്തിൽ നിന്നുള്ളവരെ ഒന്നും തന്നെ പോളിറ്റ് ബ്യൂറോയിലേക്ക് പോലും കടത്തിയിട്ടില്ല. വലിയ തോതിൽ ഇതിനെയെല്ലാം തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും അവരെയൊക്കെ അടിച്ചൊതുക്കുന്ന കാഴ്ചയാണ് കാലം ഇത്രയും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതിലൂടെ പിണറായി വിജയൻ്റെ ഇരട്ടച്ചങ്ക്, അത് യഥാർത്ഥത്തിൽ ഇരട്ട മുഖമാണ് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതിലേറ്റവും ആദ്യം എടുത്തു പറയേണ്ടത്, ഇപ്പോൾ സ്ഥിരമായിട്ട് അദ്ദേഹം പത്രസമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹം പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാതെ ഹ ഹ ഹ he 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 ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്ത് ചോദ്യത്തിനും അദ്ദേഹത്തിൻ്റെ മകളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളായിക്കോട്ടെ, എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോഴും ബി ജെ പിയുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ചോദ്യങ്ങളൊക്കെ വരുമ്പോഴും അദ്ദേഹത്തിന് പൊട്ടിച്ചിരിയാണ് ഉള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെ പാർട്ടിക്കുള്ളിൽ വലിയ രീതിയിലുള്ള ഉൾപോരുകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള അസ്വാരസ്യങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉടലെടുപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി അതിശക്തമായിട്ടുള്ള അത്യുഗ്രൻ തീരുമാനമെടുക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുക, രാജിവെച്ചില്ലെങ്കിൽ വലിയ തോതിൽ ഈ പാർട്ടി എന്നേക്കുമായിട്ട് മൺമറയുമെന്ന തിരിച്ചറിവ് അതിപ്പോൾ അവർക്കിടയിൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചതുപോലെ എക്കാലത്തേക്കുമായിട്ട് എരിഞ്ഞൊടുങ്ങാൻ സി പി എം തയ്യാറായിക്കൊള്ളൂ എന്ന് സംസ്ഥാന കമ്മിറ്റിയിലെ നേതാക്കൾ തന്നെ ഇപ്പോൾ തുറന്നടിക്കുമ്പോൾ പിണറായി വിജയന്റെ മുന്നിൽ മറ്റ് ഓപ്ഷനുകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അങ്ങനെ തകർച്ചയുടെ ആ ഒരു വലിയ കൊടുമുടിയിലേക്ക് ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സി പി എം എത്തുമെന്ന സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇപ്പോൾ സംസ്ഥാന നേതൃത്വം ഒന്നാകെ വെട്ടിവിയർക്കുകയാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇരുപത്തിയൊന്നിൽ നടന്ന കണ്ണിൽ പൊടിയിടൽ വഴി ജനങ്ങളെ മണ്ടന്മാരാക്കി രക്ഷകൻ ചമഞ്ഞുകൊണ്ട് കുറേ കിറ്റും പെൻഷനും വാരിക്കോരിക്കൊടുത്ത് ഈ ഒരു ഫ്രീ ബിസിനസ് പൊളിറ്റിക്സ് നടത്തി ജയിക്കാമെന്നുള്ള ആ ഒരു ധാരണ അതിപ്പോൾ പൊളിഞ്ഞടങ്ങിയിരിക്കുകയാണ്. ജനങ്ങളത് തിരിച്ചറിഞ്ഞിരിക്കുന്നു.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.